മലയാളികളുടെ പ്രിയപ്പെട്ട താരമാണ് ഹണി റോസ് സിനിമകളിലൂടെ വന്ന് ഇന്ന് സോഷ്യൽ മീഡിയയിലൂടെ ഹണിയെ അറിയാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല ബോഡി ഷേമിംഗിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിലൂടെ സൈബർ ആക്രമണം നേരിടുന്ന ഒരു താരമെന്ന നിലയിൽ ഹണിയുടെ എല്ലാ വിശേഷങ്ങളും അറിയാൻ മലയാളികൾക്ക് വലിയ ആകാംക്ഷയാണ് ബോയ്ഫ്രണ്ട് എന്ന സിനിമയിലൂടെയാണ് ഹണി റോസ് അഭിനയ രംഗത്തെത്തുന്നത് അന്നത്തെ ഹണിയിൽ നിന്നും വളരെ മാറ്റങ്ങളുണ്ട് ഇന്ന് രൂപത്തിലും അഭിനയത്തിലും വളരെ മാറിപ്പോയി സൂപ്പർ സ്റ്റാറുകൾക്കൊപ്പം അഭിനയിച്ച ഹണിയുടെ സിനിമ അരങ്ങേറ്റം സിനിമയിൽ നിന്ന് ഹണിയുടെ ണ്ടായ മാറ്റങ്ങളും ബിഹൈൻഡ് വുഡ് ചാനലിലൂടെ മുമ്പരിക്കൽ ഹണി റോസ് സംസാരിച്ചത് വീണ്ടും ചർച്ചയാവുന്നു ബോയ് ഫ്രണ്ട് ചെയ്യുമ്പോൾ പത്താം ക്ലാസ്സിൽ എത്തുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അതിന് മുന്നേ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വിനയൻ സാറിനെ കാണാൻ പോകുന്നത് അന്ന് പക്ഷേ അദ്ദേഹം പറഞ്ഞൊരു പ്ലസ് ടു കഴിയട്ടെ എന്ന് എന്നാൽ പിന്നെയും ഞാൻ അദ്ദേഹത്തിന് എന്റെ ഫോട്ടോസ് എല്ലാം അയച്ചു കൊടുക്കുമായിരുന്നു അങ്ങനെയാണ് സിനിമയിൽ എത്തുന്നത് സത്യത്തിൽ എനിക്ക് ഇങ്ങനെ അഭിനയിക്കാൻ കഴിവുണ്ട് എന്ന് സുഹൃത്തുക്കൾക്ക് പോലും വിശ്വസിക്കാനായില്ല ഒന്നാമത് ഞാൻ അത്തരത്തിലൊരു പരിപാടികൾക്കും പങ്കെടുക്കുകയോ എനിക്ക് അങ്ങനെ അഭിനയത്തോട് താല്പര്യമുണ്ടെന്ന് അവർക്കറിയില്ല ഞാൻ സിനിമയിൽ എത്തുന്നതിന് മുന്നേ വിനയൻ സാറിനെ പോയി കണ്ടപ്പോഴേ നാട്ടുകാർ പറഞ്ഞു നടന്നത് ആ കുട്ടിയെ സിനിമയിൽ എടുത്തു എന്നായിരുന്നു അന്ന് പക്ഷേ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു അങ്ങനെ വിനയൻ സാറിന്റെ ബോയ്ഫ്രണ്ടിലൂടെയാണ് സിനിമയിലെത്തിയത് ഇതുവരെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ സിനിമയിൽ തുടരാൻ സാധിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം തുടക്കകാലത്ത് ഹണി റോസിന്റെ സിനിമകൾ ഒന്നും തന്നെ അത്രയും പ്രേക്ഷക സ്വീകാര്യത ലഭിച്ചിരുന്നില്ല പല ചിത്രങ്ങളും പരാജയമായിരുന്നു അതിനൊരു ബ്രേക്ക് കൊണ്ടുവന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ റിലീസ് ചെയ്ത റിവാൻഡ്രം ലോഡ് എന്ന ചിത്രമാണ് അതിലെ കഥാപാത്രം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു അതിനുശേഷം നിരവധി കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് പിന്നെ സ്വാഭാവികമായ പ്രതിസന്ധികൾ ഹണി റോസിന്റെ കരിയറിലും ഉണ്ടായിട്ടുണ്ടെന്ന് താരം വ്യക്തമാക്കി സിനിമകൾ തുടരെ പരാജയപ്പെട്ടപ്പോൾ വി കെ പ്രകാശും അനുപ് മേനും ചേർന്ന ഹണി റോസ് എന്ന പേര് മാറ്റിയാലും സംസാരിച്ചിരുന്നു ഹണി പകരം ധനി എന്നായിരുന്നു അവർ നിർദ്ദേശിച്ച പേര് ആ പേര് നല്ലതാണ് പക്ഷേ എനിക്ക് ചേരില്ല അതിനാൽ അത് ഉപേക്ഷിച്ചു പരാജയങ്ങൾക്ക് കാരണം പേര് മാറ്റിയാൽ മാറിയേക്കാം എന്നൊരു ചിന്തയിൽ നിന്നാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത് എന്നാൽ അത് വേണ്ടെന്ന് വെച്ചു സിനിമയിൽ വന്നപ്പോൾ നേരിട്ട് എല്ലാ പ്രതിസന്ധികൾക്കും ഒപ്പമുണ്ടായിരുന്ന അച്ഛനും അമ്മയും തന്നെയായിരുന്നു ഏതൊരു കാര്യത്തിലും എൻ്റെ കൂടെ നിൽക്കാൻ അവർ മാത്രമാണുള്ളത് മോഹൻലാൽ മമ്മൂട്ടി സുരേഷ് ഗോപി അനൂപ് മേനൻ ജയസൂര്യ തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ താരങ്ങൾക്കൊപ്പം എല്ലാം ഹണി സിനിമ ചെയ്തിട്ടുണ്ട്